നമസ്കാരം. ഇപ്പോൾ കൂടിയ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പ്രമേയം പാസാക്കുകയുണ്ടായി. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഗംഭീരമാക്കി മാറ്റിയതിലും അതിന് നേതൃത്വം കൊടുത്തതിലും അതിനെ ഒരു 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 നവയുഗ പിറവി നായകനായി മാറി നരേന്ദ്രമോദി എന്ന തരത്തിലുള്ള ഒരു പ്രമേയമാണ് പാസാക്കിയത്. അതിൽ പ്രമേയത്തിൽ പറയുന്ന പ്രധാന ഒരു വാക്യം എന്ന് പറയുന്നത് 1947 നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് നമ്മുടെ രാജ്യത്തിന്റെ ശരീരത്തിന് മാത്രമാണ്, നമ്മുടെ രാഷ്ട്രത്തിന്റെ ശരീരത്തിന് മാത്രമാണ് ഈ പിന്നെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. എന്നാൽ രാഷ്ട്രത്തിന്റെ ആത്മാവിന് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നില്ല. അങ്ങനെ രാഷ്ട്രത്തിന് ആത്മാവിന് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസമാണ് ഈ ജനുവരി 22 പ്രാണപ്രതിഷ്ഠ, അയോധ്യയിലെ ശ്രീരാമന്റെ രാമലല്ല വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ നടന്ന ആ ദിവസം. അന്നാണ് ഈ രാജ്യത്തിന് ആത്മീയമായിട്ട് ഒരു പിന്നെ സ്വാതന്ത്ര്യം ലഭിച്ചത്, ആത്മസ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ്, ആത്മാവിന് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ് പറയുന്നത്. അതാണ് ആ പ്രമേയത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു പ്രയോഗം ആ പ്രമേയത്തിൽ വരേണ്ടി വന്നത്? തികച്ചും മറ്റുള്ളവർ എതിർക്കുന്നത് പോലെ ഒരു പിന്നെ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണോ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം? അല്ല, അങ്ങനെ കരുതേണ്ട കാര്യമില്ല. അങ്ങനെ വ്യാഖ്യാനിച്ചേക്കാം, പക്ഷേ അതല്ല കാര്യം. ഒരു രാജ്യം നമ്മൾ നൂറ്റാണ്ടുകളായി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നമ്മുടെ സംസ്കൃതി മുഴുവനും തകർത്തു കളഞ്ഞ, അല്ലെങ്കിൽ സംസ്കൃതിയെ മുഴുവനും തകർക്കാൻ ഒരു സ്ഥാപനത്തിനും കഴിഞ്ഞിട്ടില്ല, അത് സത്യമാണ്. പക്ഷേ എങ്കിലും നമ്മുടെ വിശ്വാസങ്ങളെയും നമ്മുടെ സംസ്കൃതിയെയും തകർക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു കുറേ ആൾക്കാർ. നമ്മുടെ രാജ്യത്തെ കടന്നു കയറി നമ്മുടെ ആക്രമിച്ച് നമ്മുടെ വരുതിയിലാക്കി നമ്മുടെ ഭരിച്ചവർ. അത് ബ്രിട്ടീഷുകാരുൾപ്പെടെ മുഗൾ രാജാക്കന്മാർ ഉൾപ്പെടെ വിദേശത്തു നിന്നുള്ള പല പിന്നെ രാജാക്കന്മാരും ഇവിടെ കടന്നു കയറി ആക്രമിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ മുഗൾ രാജാക്കന്മാരാണ്. മുഗൾ രാജാക്കന്മാർ അവിടെ ഭരണം നടത്തിയപ്പോൾ വളരെ ഗംഭീരമായ പല ഭരണങ്ങൾ നടത്തിയെന്നും മഹാനാണ് അക്ബർ എന്നൊക്കെ നമ്മളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഭരണത്തിന്റെ ചില കാര്യങ്ങളിൽ രജപുത്രന്മാരെയും പിന്നെ ആൾക്കാരെയൊക്കെ ഭരണത്തിൽ പങ്കാളികളാക്കിയിരുന്നു എന്നതും ഒക്കെ കാര്യം ശരിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെ അല്ലാതെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഭരണാധികാരികൾ അങ്ങനെ ചെയ്തത്. പക്ഷേ ഇവർ ചെയ്തതിനോടൊപ്പം തന്നെ മിക്കവാറും ഹിന്ദു ക്ഷേത്രങ്ങൾ പലതും കൊള്ളയടിക്കുക. നമുക്ക് ചരിത്രത്തിൽ നമുക്കറിയാവുന്ന ചില കാര്യങ്ങളാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾ നിരവധി കൊള്ളയടിക്കുകയും അതിനെ തകർക്കുകയും അതേ സ്ഥലത്ത് മസ്ജിദുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ചരിത്ര യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും ബാബറി മസ്ജിദിന്റെ പേര് പറയുമ്പോഴും കൃത്യമായിട്ടും അത് എക്സ്കവേഷനിലൂടെ നമ്മുടെ പര്യവേഷണങ്ങളിലൂടെ കൃത്യമായി തെളിഞ്ഞതാണ്. അവിടെ ക്ഷേത്രമാണ് ഉണ്ടായിരുന്നത്, ശ്രീരാമക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ പിന്നെ ശിവലിംഗങ്ങളുള്ള ഭാഗങ്ങളുണ്ട്, ദൈവങ്ങളുടെ പിന്നെ വിഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പൊതുവിലൊരു ഹിന്ദു മന്ദിരമായിരുന്നു, ഹിന്ദു ക്ഷേത്ര മന്ദിരമായിരുന്നു ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലമെന്ന് വ്യക്തമായിട്ടുള്ള രേഖകൾ. അതിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി അത് പരിശോധിക്കുകയും ക്ലിയർ ആക്കുകയും ആ ക്ഷേത്രത്തിന് ഇരുന്നിടത്ത് അല്ല ആ പള്ളി ഇരുന്നിടത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ഇടതുപക്ഷക്കാർ അതിനെ പള്ളി പൊളിച്ചിട്ട് ക്ഷേത്രം പണിതു എന്ന് പറഞ്ഞ് ഇപ്പോഴും വികാരം ഉണ്ടാക്കിയെടുക്കാണ് ശ്രമിക്കുന്നത്. പക്ഷേ നമ്മുടെ ആത്മാവ് ഇത്രയും കാലവും വളരെ വിഷമത്തിലും നീറിയുമാണ് കഴിയുന്നത്. കാരണം ഇന്ത്യയുടെ ജനങ്ങളുടെ ഒരു വിശ്വാസമാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. ആ ശ്രീരാമനെ അതുകൊണ്ടാണ് ഗാന്ധിജി ശ്രീരാമനെ തന്നെ ഒരു ജനതയെ ഒരുമിച്ച് കൊണ്ടുവരാൻ വേണ്ടി ആ നാമം ഉപയോഗിച്ചത്. ആ നാമത്തിന് അത്രമാത്രം ശക്തി ഉണ്ടെന്നറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്ത് പിന്നെ ഒരു പ്രത്യേക കൂട്ടിൽ പ്രത്യേകിച്ചിരിക്കേണ്ടി വരുന്നു അവരുടെ പ്രധാനപ്പെട്ട ദൈവത്തിന്. അവിടെ മറ്റൊരു ദൈവം അധികാരം സ്ഥാപിച്ചെടുത്തിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അത് ആത്മാഭിമാനത്തിനെ കളങ്കപ്പെടുത്തും തന്നെയാണ്. അതുകൊണ്ടാണ് ആത്മാവ് പിന്നെ സ്വതന്ത്രമായത് 22-ാം തീയതിയാണെന്ന് പറയാൻ കാരണവും.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞു പോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 7:30 നിങ്ങളുടെ DNA ന്യൂസിൽ.